മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന കോടികളുടെ നിക്ഷേപ തട്ടിപ്പിൽ ഉത്തരമുട്ടി മുസ്ലിം ലീഗ് നേതാക്കൾ. തട്ടിപ്പിൽ ജില്ലാ പഞ്ചായത്തിന് പങ്കില്ലെന്ന് നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും പരസ്യ പ്രതികരണത്തിന് തയ്യാറാവുന്നില്ല. President M K Rafeeqa, vice president Ismail Muthedam എന്നിവർക്കും എന്നിവർക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് പണം നഷ്ടപ്പെട്ടവർ പറയുന്നത്.
ജില്ലാ പഞ്ചായത്തിലെ പ്രവൃത്തികളിൽ നിക്ഷേപത്തിന് ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടന്നതെന്നാണ് പരാതിക്കാരുടെ ആരോപണം. ജില്ലാ പഞ്ചായത്ത് പ്രവൃത്തികളിൽ ആർക്കും നേരിട്ട് കരാർ നൽകുന്നില്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ പണം കൈമാറിയത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ്. ജൂൺ മാസത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട് ഇരകൾ പരാതി പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ല. ഇതാണ് ഇവരുടെ പങ്ക് സംശയിക്കാൻ കാരണം. പിന്നാലെ മുസ്ലിം ലീഗ് നേതൃത്വത്തോട് പരാതിപ്പെട്ടു. ഫലം കാണാഞ്ഞിട്ടാണ് പോലീസിൽ പരാതി നൽകിയത്. ടി പി ഹാരിസ് അറസ്റ്റിലായിട്ടും ജില്ലാ പഞ്ചായത്ത് അംഗമായി തുടരുകയാണ്. Kairali News, Malappuram.